കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ പ്രധാനമായും നമ്മൾ പഠിക്കുന്നത് എന്തൊക്കെയെന്ന് ഒന്ന് നോക്കാം. ഒന്ന്, മോശയുടെ ജനനവും ബാല്യവും. ഫറവോൻ്റെ മകൾ മോശയെന്ന കുഞ്ഞിനെ കണ്ടെത്തുന്നതും കുഞ്ഞിന് പാൽ കൊടുക്കേണ്ടതിന് മോശയുടെ അമ്മയെ തന്നെ കണ്ടെത്തുന്നതുമാണ്. മൂന്ന്, വള മോശ വളർന്ന ശേഷം ഈജിപ്തിൽ നിന്നും ഇസ്രായേലരുടെ അടുക്കൽ ചെല്ലുന്നതും ഇസ്രായേലരോട് സഹതാപം തോന്നുകയും ഒരു ഈജിപ്തുകാരനെ കൊലപ്പെടുത്തുന്നതും ഈ അധ്യായത്തിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് വിശുദ്ധ ബൈബിൾ ഒന്നും തന്നെ മറച്ചു വെക്കാതെ എല്ലാം അതുപോലെ നമ്മോട് പറയുന്നു എന്നതാണ്. നാല്, മോശയെ സ്വന്തം ആളുകൾ തള്ളിക്കളയുന്നതും മിദ്യാനിലേക്ക് രക്ഷപ്പെടുന്നതും ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നു. അഞ്ച്, മിദ്യാനിലെ പുരോഹിതൻ്റെ കുടുംബത്തിൽ മോശയെ സ്വീകരിക്കുന്നത് ഈ അധ്യായത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ആറ്, ദൈവം ഇസ്രായേലിനെ ഓർക്കുകയും തൻ്റെ ശ്രദ്ധ അവരിലേക്ക് തിരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വരാം. ഒന്ന് മുതൽ പതിനാല് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ലേവി കുടുംബത്തിലൊരു പുരുഷൻ ഒരു ലേവ്യ കന്യകയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. എന്നാൽ അവനെ മൂന്ന് മാസം ഒളിച്ചു വെച്ചു. പിന്നെ ഒളിച്ചു വെപ്പാൻ കഴിയാതെ ആയപ്പോൾ അവൾ ഒരു ഞാങ്ങണ പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ചു പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. എന്തിനാണ് പശയും കീലും തേച്ചത് എന്നറിയുമോ? അതെ, വെള്ളം പെട്ടകത്തിൽ കയറാതിരിക്കാനാണ് ഇങ്ങനെ പശയും കീലും പുരട്ടുന്നത്. ഇപ്പോൾ മോശ എന്ന് പറയുന്നു എങ്കിലും മോശയ്ക്ക് പേരിടുന്നത് മോശ വളർന്ന ശേഷം ഫറവോൻ്റെ പുത്രിയാണെന്ന് നമുക്ക് പിന്നീട് കാണാവുന്നതാണ്. എങ്കിലും നമ്മൾ തുടക്കത്തിലെ കുട്ടിയെ മനസ്സിലാക്കേണ്ടതിന് വേണ്ടിയാണ് മോശ എന്ന് വിളിക്കുന്നത്. അതേസമയം എന്ത് ഭവിക്കുമെന്നറിയാൻ മോശയുടെ സഹോദരി ദൂരത്ത് നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫറവോൻ്റെ പുത്രി നദിയിൽ കുളിപ്പാൻ വന്നു. അവൾ ഞാങ്ങണയുടെ ഇടയിൽ പെട്ടകം കണ്ടപ്പോൾ അതിനെ എടുത്തുകൊണ്ടുവരാൻ ദാസിയെ അയച്ചു. അത് തുറന്നാറെ പൈതലിനെ കണ്ടു. അവൾക്ക് കുട്ടിയോട് അലിവ് തോന്നി. കുട്ടിയെ കണ്ടപ്പോൾ തന്നെ ഇത് എബ്രായരുടെ കുട്ടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഈ സമയം മോശയുടെ പെങ്ങൾ അടുത്തു വന്നു. ഫറവോൻ്റെ പുത്രിയോട്, ഈ പൈതലിന് മുല കൊടുക്കേണ്ടതിന് ഒരു എബ്രായ സ്ത്രീയെ ഞാൻ ചെന്ന് വിളിച്ചുകൊണ്ട് വരണമോ എന്ന് ചോദിച്ചു. ഫറവോൻ്റെ പുത്രി അവളോട് ചെന്ന് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. മോശയുടെ സഹോദരി ചെന്ന് മോശയുടെ അമ്മയെ തന്നെ വിളിച്ചുകൊണ്ടുവന്നു. ഫറവോൻ്റെ പുത്രി അവളോട്, നീ ഈ പൈതലിനെ കൊണ്ടുപോയി മുല കൊടുത്ത് വളർത്തണം, ഞാൻ നിനക്ക് ശമ്പളം തരാം എന്ന് പറഞ്ഞു. സ്ത്രീ പൈതലിനെ എടുത്തുകൊണ്ടുപോയി മുല കൊടുത്ത് വളർത്തി. പൈതൽ വളർന്ന ശേഷം അവൾ അവനെ ഫറവോൻ്റെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുപോയി. അവൻ അവൾക്ക് മകനായി. ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവൾ അവന് മോശ എന്ന് പേരിട്ടു. മോശ എന്ന പേരിൻ്റെ അർത്ഥം വെള്ളത്തിൽ നിന്ന് എടുത്തവൻ അല്ലെങ്കിൽ എടുക്കപ്പെട്ടവൻ എന്നാണ്. മോശ മുതിർന്ന ശേഷം അവൻ തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്നു എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനത്തിൻ്റെ അടുക്കൽ ചെന്നു അവരുടെ ഭാരമുള്ള വേല നോക്കി. തൻ്റെ സഹോദരന്മാരിൽ ഒരുവനെ, എബ്രായനെ, ഒരു മിസ്രയീമ്യൻ അടിക്കുന്നത് കണ്ടു. എന്നാൽ മോശ ചുറ്റും നോക്കിയിട്ട് ആരുമില്ലെന്ന് കണ്ടപ്പോൾ മിസ്രയീമ്യനെ അടിച്ചു കൊന്നു മണലിൽ മറവ് ചെയ്തു. പിറ്റേ ദിവസവും അവൻ ചെന്നപ്പോൾ രണ്ട് എബ്രായ പുരുഷന്മാർ തമ്മിൽ ശണ്ടയിടുന്നത് കണ്ടു. അന്യായം ചെയ്തവനോട്, നിന്റെ കൂട്ടുകാരനെ അടിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. അതിനവൻ, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയുമാക്കിയവനാർ? മിസ്രയീമിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുവാൻ ഭാവിക്കുന്നുവോ എന്ന് ചോദിച്ചു. അപ്പോൾ കാര്യം പ്രസിദ്ധമായല്ലോ എന്ന് മോശ പറഞ്ഞു പേടിച്ചു. പതിനഞ്ചാമത്തെ വചനം. ഫറവോൻ ഈ കാര്യം കേട്ടാറെ മോശയെ കൊല്ലുവാൻ അന്വേഷിച്ചു. മോശ ഫറവോന്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയി മിദ്യാൻ ദേശത്ത് ചെന്ന് പാർത്തു. അവൻ ഒരു കിണറ്റിനരികെയിരുന്നു. രാജകീയ ഓഫീസിൻ്റെ പ്രധാന ചുമതലകളിൽ ഒന്നായിരുന്നു നീതി നിർവഹണം. മോശ ചെയ്ത കുറ്റം മരണശിക്ഷ അർഹിക്കുന്ന ഒന്നായിരുന്നു. മോശ ഫറവോനുമായി അത്ര അടുപ്പമുണ്ടായിരുന്നിട്ട് കൂടി നിയമം നടപ്പാക്കാൻ ഫറവോൻ തീരുമാനിക്കുന്നു. ഇന്നായിരുന്നുവെങ്കിലോ അധികാരമുള്ളവൻ എന്ത് തിന്മയും ചെയ്യാൻ ധൈര്യപ്പെടുന്നു എന്നതാണ്. എന്നാൽ ഫറവോൻ അങ്ങനെ ചെയ്തില്ല എന്ന് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മോശയ്ക്ക് അവിടെ നിന്ന് രക്ഷപ്പെടുകയേ മാർഗമുണ്ടായിരുന്നുള്ളൂ. തൻ്റെ പ്രവൃത്തി മറ്റുള്ളവർ അറിഞ്ഞു എന്ന് മനസ്സിലാക്കിയ മോശ ഓടിപ്പോയി. പ്രവൃത്തികളുടെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കാണാം, ഇന്നലെ മിസ്രയീമിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുവാൻ ഭാവിക്കുന്നുവോ എന്ന് പറഞ്ഞു. ഈ വാക്ക് കേട്ടിട്ട് മോശ ഓടിപ്പോയി മിദ്യാൻ ദേശത്ത് ചെന്ന് പാർത്തു. അവിടെ രണ്ട് പുത്രന്മാരെ ജനിപ്പിച്ചു. പ്രവൃത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള വചനങ്ങൾ. മിദ്യാൻ ദേശത്ത് എത്തി അവിടെ ഒരു കിണറ്റിനരികെ ഇരുന്നു. അതായത് മിദ്യാനെ അവൻ്റെ ഭവനമാക്കാൻ നയിക്കപ്പെട്ടു എന്ന് കാണാവുന്നതാണ്. വടക്ക് പടിഞ്ഞാറൻ അറേബ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന പ്രദേശമായിരുന്നു മിദ്യാൻ. മിദ്യാനെയും മിദ്യാന്യരെയും കുറിച്ചുള്ള അറിവ് പ്രത്യേകിച്ച് ഹീബ്രു ബൈബിളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു എന്ന് കാണാവുന്നതാണ്. മിദ്യാനികളുടെ കൃത്യമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അജ്ഞാതമാണ്. മിദ്യാനും മിദ്യാനിലെ പുരോഹിതനും ആരാണെന്ന് നോക്കാം. പുരോഹിതൻ എന്നതിൽ സംശയിക്കേണ്ട കാര്യമില്ല. പുള്ളി ശരിക്കും ഒരു പുരോഹിതൻ തന്നെയാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. കാരണം പുറപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ ഇത്രോയെ പൗരത്യ പൗരോഹിത്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായി കാണാവുന്നതാണ്. മോശയുടെ അമ്മായപ്പനായ ഇത്രോ ദൈവത്തിനും ഹോമവും ഹനനയാഗവും കഴിച്ചു. അഹരോനും ഇസ്രായേൽ മൂപ്പന്മാരെല്ലാവരും വന്നു മോശയുടെ അമ്മായപ്പനോടുകൂടെ ദൈവസന്നിധിയിൽ ഭക്ഷണം കഴിച്ചു. പുറപ്പാട് പതിനെട്ടിൻ്റെ പന്ത്രണ്ടാണ് ഞാൻ വായിച്ചത്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടോ? സാറയുടെ മരണശേഷം അബ്രഹാം മറ്റൊരു വിവാഹം ചെയ്യുന്നു. അബ്രഹാം വേറൊരു ഭാര്യയെ പരിഗ്രഹിച്ചു. അവൾക്ക് കെത്തൂറ എന്നു പേർ. അവൾ സിമ്രാൻ, മയോക്ലാൻ, മെഥാൻ, മിദ്യാൻ, ഇഷ്ബാഖ്, ഷുവാഹ് എന്നിവരെ പ്രസവിച്ചു. ഉൽപ്പത്തി ഇരുപത്തഞ്ചിൻ്റെ ഒന്ന് മുതൽ രണ്ട് വരെയാണ് ഞാൻ വായിച്ചത്. അബ്രഹാമിൻ്റെ സന്തതികളായ മിദ്യാനിയർ സത്യദൈവത്തെ ആരാധിച്ചിരുന്നു എന്ന് കാണാം. കാരണം അവരും അബ്രഹാമിൻ്റെ തലമുറകളാണ്. അബ്രഹാമിൽ നിന്ന് പഠിച്ചതാണവർ.
പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ. മിദ്യാനിലെ പുരോഹിതന് ഏഴ് പുത്രിമാരുണ്ടായിരുന്നു. അവർ വന്ന് അപ്പൻ്റെ ആടുകൾക്ക് കുടിപ്പാൻ വെള്ളം കോരി തൊട്ടികൾ നിറച്ചു. എന്നാൽ ഇടയന്മാർ വന്ന് അവരെ ആട്ടിക്കളഞ്ഞു. അപ്പോൾ മോശ എഴുന്നേറ്റ് അവരെ സഹായിച്ചു അവരുടെ ആടുകളെ കുടിപ്പിച്ചു. അവർ തങ്ങളുടെ അപ്പനായ റഗുവേലിൻ്റെ അടുക്കൽ വന്നപ്പോൾ, നിങ്ങൾ ഇന്ന് ഇത്ര വേഗം വന്നതെങ്ങനെ എന്ന് അവൻ ചോദിച്ചു. ഇവിടെ സ്വാഭാവികമായും ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ കടന്നു വരാം. സത്യത്തിൽ ആരാണ് മോശയുടെ അമ്മായപ്പൻ? ജിത്രോയോ റഗുവേലോ? ആദ്യം റഗുവേൽ ആരാണെന്ന് നോക്കാം. ഇതിൽ രണ്ട് അടിസ്ഥാന വീക്ഷണങ്ങളാണുള്ളത്. യാക്കോബിനെ ഇസ്രായേൽ എന്ന് വിളിക്കുന്നത് പോലെ ഇവ രണ്ടും പരസ്പരം മാറി മാറി ഉപയോഗിച്ചു. ജിത്രോയുടെ മറ്റൊരു പേരാണ് റഗുവേൽ എന്നതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത്, റഗുവേൽ എന്നത് ജിത്രോയുടെ യഥാർത്ഥ നാമമാണ്. എന്നാൽ ജെത്രോ എന്നത് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ നാമമായിരുന്നു എന്ന് മനസ്സിലാക്കാം. പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. ഒരു മിസ്രയീമ്യൻ ഇടയന്മാരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചു, ഞങ്ങൾക്ക് വെള്ളം കോരിത്തന്ന് ആടുകളെ കുടിപ്പിച്ചു എന്ന് അവർ പറഞ്ഞു. അവൻ തൻ്റെ പുത്രിമാരോട്, അവൻ എവിടെ? നിങ്ങൾ അവനെ വിട്ടേച്ചു പോന്നതെന്ത്? ഭക്ഷണം കഴിപ്പാൻ അവനെ വിളിപ്പേൻ എന്ന് പറഞ്ഞു. മോശയ്ക്ക് അവനോടുകൂടെ പാർപ്പാൻ സമ്മതമായി. അവൻ മോശയ്ക്ക് തൻ്റെ മകൾ സിപ്പോറയെ കൊടുത്തു. സിപ്പോറയുടെ പേരിന് എബ്രായ ഭാഷയിലെ അർത്ഥം പക്ഷി എന്നാണ്. ഇരുപത്തിരണ്ടാമത്തെ വചനം. അവൾ ഒരു മകനെ പ്രസവിച്ചു. ഞാൻ അന്യദേശത്ത് പരദേശിയായിരിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. അവന് ഗേർശോം എന്ന് പേരിട്ടു. ഗേർശോം എന്ന പേരിൻ്റെ അർത്ഥം പരദേശി എന്നാണെന്ന് മനസ്സിലായല്ലോ. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വചനങ്ങൾ. ഏറെ നാൾ കഴിഞ്ഞിട്ട് മിസ്രയീം രാജാവ് മരിച്ചു. ഇസ്രായേൽ മക്കൾ അടിമവേല നിമിത്തം നെടുവീർപ്പിട്ട് നിലവിളിച്ചു. അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമവും ഓർത്തു. ദൈവം ഇസ്രായേൽ മക്കളെ കടാക്ഷിച്ചു. ദൈവം അറിഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.